നമസ്കാരം. സൂര്യദീപം astrology യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളിവിടെ സംസാരിക്കുന്ന വിഷയം പൂയം നക്ഷത്രത്തെക്കുറിച്ചാണ്. ഇത് പൂയം നക്ഷത്രക്കാരും പൂയം നക്ഷത്രക്കാരുടെ ബന്ധുക്കളും ബന്ധുത കൂടാൻ പോകുന്നവരും സുഹൃത്തുക്കളുമൊക്കെ കാണുന്നത് വളരെ നല്ലതായിരിക്കും. കാരണം പൂയം നക്ഷത്രക്കാരുടെ സമയം തിരിച്ചതായത് ഒരു നക്ഷത്രത്തിന് നാല് പാദങ്ങളുണ്ട്. ആ നാല് പാദങ്ങളെയും നാലായി തിരിച്ച് അതിൻ്റെ പൊതുഫലങ്ങളാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ ഫലങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പായിട്ട് നമ്മളുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോകൾ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഈ പൂയം നക്ഷത്രത്തിൽ നാല് പാദങ്ങളിൽ ജനിച്ചാലും ഇവർക്ക് പൊതുവായിട്ട് കുറച്ച് സ്വഭാവങ്ങൾ വരുന്നതാണ്. ആ സ്വഭാവങ്ങൾ ആദ്യം പറഞ്ഞുകൊണ്ട് നമുക്ക് ഫലത്തിലേക്ക് കടക്കാം. പൂയം നക്ഷത്രത്തിൽ ജനിച്ചാൽ പൊതുവായിട്ട് ഇവരെ പെട്ടെന്ന് കോപാകുലരാകുന്നതും എന്നാൽ പെട്ടെന്ന് സന്തോഷം കണ്ടെത്തുന്നതുമായിട്ട് ഉള്ള ആൾക്കാരെയാണ് നമ്മൾക്ക് കാണാൻ കഴിയുന്നത്. ബുദ്ധിശക്തി ഇവർക്ക് കൂടുതലുണ്ടാവുന്നതാണ്. ഇവർക്ക് നല്ല വാക്ചാതുര്യവും ശാസ്ത്രങ്ങളിൽ അറിവുമൊക്കെ ഉണ്ടാവുന്നതാണ്. ബന്ധുക്കൾക്കെല്ലാം ഉപകാരം ചെയ്യുന്ന ആളുകളായിരിക്കും. ഇവർക്ക് വളരെയധികം പാണ്ഡിത്യമുണ്ടായിരിക്കുന്നതാണ്. സമ്പത്തൊക്കെ ഒരുപാട് ഉണ്ടാവാനുള്ള സാധ്യത കൂടുതലാണ്. ഇവര് സ്വതന്ത്രമായിട്ട് ചിന്തിക്കുന്ന ആളുകളാണ്. എന്നാൽ ഇവരുടെ കൈകാലുകളൊക്കെ മെലിഞ്ഞിരിക്കുന്നതാണ്. മുഖത്ത് മറുകുണ്ടാവാനുള്ള സാധ്യത കൂടുതലാണ്. കൂടുതലായിട്ടും ഇവര് പൊക്കമുള്ളവരായിട്ടാണ് പൂയം നക്ഷത്രക്കാരെ കണ്ടുവരുന്നത്. ഇനിയും ഇവരുടെ പാദങ്ങൾ തിരിച്ചുള്ള ഫലത്തിലേക്ക് കടക്കാം. ഒന്നാം പാദത്തിൽ ജനിച്ചാൽ വളരെയധികം കാര്യ സാമർഥ്യമൊക്കെ ഉള്ളവരായിരിക്കും ഇവര്. സ്വന്തമായിട്ട് ഭവനമൊക്കെ വെക്കുവാനുള്ള യോഗം ഇവർക്കുണ്ട്. ഉന്നത അധികാരികളിൽ നിന്നൊക്കെ നിങ്ങൾക്ക് വളരെയധികം പ്രയോജനം ലഭിക്കുന്നതാണ്. ദമ്പതികൾ പരസ്പരം വിധേയത്വം കാണിക്കുന്നവരാണ്. എപ്പോഴും ജീവനോപാധികളൊക്കെ ഉണ്ടെങ്കിലും വീണ്ടും മറ്റൊരു ജീവനോപാധിയെ പറ്റി ചിന്തിച്ചുകൊണ്ടേ ഇരിക്കുന്നതാണ്. ഇവര് ഏകാന്തമായിട്ടിരിക്കാൻ ആഗ്രഹിക്കുന്നതാണ്. ക്രൂരകർമ്മങ്ങളൊക്കെ ചെയ്യുവാൻ ഇവർക്ക് താല്പര്യമുണ്ടാകും. ദുഷിച്ച ചിന്തകളൊക്കെ ഇവരുടെ മനസ്സിലിങ്ങനെ വന്നു പോകുന്നതാണ്. ദുഷിച്ച ചിന്തകളിലൂടെയൊക്കെ ഇവരുടെ സഞ്ചാരം ഉണ്ടാവുന്നതാണ്. എന്നാൽ പൂയം നക്ഷത്രക്കാര് രണ്ടാം പാദത്തിൽ ജനിച്ചാൽ അന്യരാലൊക്കെ പൂജിക്കപ്പെടുന്നവരായിരിക്കും. മറ്റുള്ളവരെ വളരെയധികം സ്നേഹിക്കുന്നവരായിരിക്കും. പരധനത്തിലൊക്കെ സമ്പന്നനാകും. അതായത് മറ്റുള്ളവരുടെയൊക്കെ ധനത്തിൽ നിങ്ങൾ സമ്പന്നനാവുന്നതാണ്. വളരെയധികം പ്രഭുത്വം ഭവിക്കുന്ന ആളാണ്. വളരെയധികം ജ്ഞാനമുള്ളവനാണ്. ചില ചില വലിയ വലിയ സംശയങ്ങളൊക്കെ നിങ്ങൾക്ക് തീർക്കുവാൻ കഴിയുന്നവരാണ്. മാതൃവചനങ്ങൾ അനുസരിച്ച് മുന്നോട്ട് പോകുന്ന ആളുകളായിരിക്കും. ബുദ്ധിമാനായിരിക്കും. ചുമലില് മറുകുള്ളയാളായിരിക്കും ഇവര്. മൂന്നാം പാദത്തിൽ ജനിച്ചാൽ നിങ്ങളുടെ നെഞ്ച് വളരെ വിസ്തൃതവും ഉള്ളയാളായിരിക്കും. നെഞ്ചുറപ്പൊക്കെയുള്ള ആള് എന്നൊക്കെ പറയാവുന്ന രീതിയിലുള്ള ആളുകളായിരിക്കും. വളരെയധികം ബുദ്ധിമാനും ആദരവ് നേടിയെടുക്കുന്ന ആളുമൊക്കെ ആയിരിക്കും. വളരെയധികം വിജ്ഞാനം ഉള്ള ഒരു ആളുകൂടിയായിരിക്കും. എപ്പോഴും പ്രസന്നമായിട്ടിരിക്കുന്ന ഒരാളായിരിക്കും. എല്ലാവർക്കും ഇഷ്ടമുള്ള ഒരാളെ ആണ് മൂന്നാം പാദത്തിലുള്ള പൂയം നക്ഷത്രക്കാരെ കാണാൻ കഴിയുന്നത്. വളരെയധികം ക്ഷമാശീലമുള്ള ആളായിരിക്കും പൂയം നക്ഷത്രത്തിൽ മൂന്നാം പാദത്തിൽ ജനിച്ചയാള്. നാലാം പാദത്തിൽ പൂയം നക്ഷത്രത്തിൽ ജനിക്കുകയാണെങ്കിൽ വളരെയധികം പൗരുഷം ഇവരിൽ കലർന്നിരിക്കും. അന്യരെ ഉപദ്രവിക്കുന്നതും വിദ്വേഷിപ്പിക്കുന്നതുമായിട്ടുള്ള ആളുകളായിരിക്കും. മറ്റുള്ളവരുടെ സ്വത്തിൽ ആകൃഷ്ടനും ആസക്തനുമൊക്കെ ആയിരിക്കും. കലഹം ഇവർക്കൊരു പ്രിയമായിരിക്കും. വേഗത്തിലൊക്കെ സംഭാഷണം ചെയ്യാൻ ഇവർക്ക് കഴിയും. എല്ലാ പ്രവർത്തികളിലും ഇവർക്ക് വളരെയധികം ഉത്സാഹമായിരിക്കും. ഒരുപാട് സുഖങ്ങൾ അനുഭവിച്ച് കഴിയാനാണ് ഇവർക്ക് ആഗ്രഹം. പൂയം നക്ഷത്രക്കാരെ അപേക്ഷിച്ച് നാലാം പാദത്തിൽ ജനിച്ചവർക്ക് പൊക്കം വളരെ കുറവായിരിക്കും. അപ്പോൾ ഇത്രയുമാണ് പൂയം നക്ഷത്രക്കാരുടെ പാദങ്ങൾ തിരിച്ചുള്ള ഫലങ്ങൾ. അപ്പോൾ മറ്റൊരറിയിപ്പ്, നമ്മളുടെ പൂജയിലുള്ള പ്രാർത്ഥനയിൽ നിങ്ങളെ പങ്കെടുപ്പിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പേര്, നക്ഷത്രം, ജന്മവർഷം, തീയതി എന്നിവ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. തീർച്ചയായിട്ടും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും. അപ്പോൾ ഇതുപോലുള്ള വീഡിയോകൾക്കും വിശേഷങ്ങൾക്കുമായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.